വിവാദമാണോ ഇവിടേക്ക് എത്തിച്ചത്?
തീർച്ചയായിട്ടും വിവാദം വന്നപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ ഇതൊരു നല്ല ആരോഗ്യ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ ജാതി, മത, രാഷ്ട്രീയ, വർഗ വിവേചനമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഈ കൂട്ടായ്മയെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം ഇത് ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവരല്ല ഇതിനകത്ത് ഈ പങ്കെടുക്കുന്നത്. ഇതിനകത്ത് ഹൈന്ദവ വിശ്വാസികളുണ്ട്, ക്രിസ്തീയ വിശ്വാസികളുണ്ട്, മുസ്ലിം വിശ്വാസികളുണ്ട്. ഇത് ബേസിക് ആയിട്ടുള്ള യോഗ, അതുപോലെ തന്നെ ജിമ്മിൽ പരിശീലിക്കുന്ന ബേസിക് എക്സസൈസാണ് നമ്മൾ പരിശീലിക്കുന്നത്. എയ്റോബിക് എക്സസൈസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശീലിക്കുന്നത്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ഇത് പ്രോത്സാഹിക്കപ്പെടേണ്ടതൊന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തിനാണ് വിവാദം ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ വിവാദം എന്ന് പറഞ്ഞാൽ അനാവശ്യമാണ്. ഇപ്പോൾ ശ്രീ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബേപ്പൂരിൽ ഇത് പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഒരു പ്രചാരകരായി മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഒരു കുറച്ചാളുകൾ മാത്രം ഇത് പ്രചരിപ്പിക്കരുത് എന്നും ഇതിനകത്തൊരു വർഗീയ ചാപ്പ കുത്താനും ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്പോൾ അതിൽ ദുരുദ്ദേശമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയ്ക്ക് പിന്തുണ അതുകൊണ്ട് തന്നെ അർപ്പിക്കാനാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഈ കൂട്ടായ്മ പ്രോത്സാഹിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ കൂട്ടായ്മ മുന്നോട്ട് കൂടുതൽ യൂണിറ്റുകളായി മുന്നോട്ട് പോകേണ്ടത് തന്നെയാണ്. ഒരു തരത്തിലുള്ള വർഗീയ ചാപ്പ കുത്താനും ഇതിനകത്ത് അനുവദിക്കപ്പെടേണ്ടതില്ല. കാരണം ഇപ്പോൾ RSSൻ്റെ ശാഖ നടത്തുമ്പോൾ ആ ആളുകൾക്കുണ്ടാകാത്ത ഇതാണ് ഇവിടെ മെക്സവൺ എന്ന് പറഞ്ഞ യാതൊരു വിധത്തിലുള്ള വിവേചനവുമില്ലാതെ ഒരു ബേസിക് എക്സസൈസ് നടത്തുമ്പോൾ ഇവിടെ ഉണ്ടാകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ദുഷ്പ്രചരണം കൊണ്ട് ഉണ്ടായ പ്രശ്നം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അവർ പറയുന്നത് ഇത് SDPIയുടെ നേതൃത്വത്തിലുള്ള ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് തരത്തിലുള്ള ആയുധ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്? ഏത് തരത്തിലുള്ള ആയുധമാണ് ഇവിടെ കൈകളിലുള്ളത്? ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പങ്കെടുത്തു. ബേസിക് ആയിട്ടുള്ള എയറോബിക് എക്സസൈസും ബേസിക് ആയിട്ടുള്ള എക്സസൈസ് രീതികളുമാണ് ഇവിടെ പരിശീലിക്കുന്നത്. അപ്പോൾ ആയുധ പരിശീലനമാണ് നടക്കുന്നത് എന്നുള്ള വ്യാജേന ഇന്ത്യയിൽ മുഴുവൻ വലിയ രീതിയിലുള്ള സംഘപരിവാർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. കാരണം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അത് വലിയ രീതിയിലുള്ള പ്രചരണം നടക്കുകയാണ്. ആരാണ് അപ്പോൾ ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്? ഒരു BJPക്കാരനല്ല ഈ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രചരണത്തിന് തുടക്കം കുറിച്ചത് CPMന്റെ ജില്ലാ സെക്രട്ടറിയാണ് എന്നുള്ളത് വളരെ ഗുരുതരമാണ്. ശ്രീ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇതൊരു ആരോഗ്യസമ്പൂർണ്ണമായ കേരളത്തിലേക്ക് ഇത് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറിക്ക് എന്താണ് കാര്യം ഇതിനകത്ത് വർഗീയ ചാപ്പ കുത്തേണ്ടത്? അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇന്റൻഷൻ ഇതിനകത്ത് സംശയകരമാണ്. ഇത് ആദ്യമായിട്ടല്ല, അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആദ്യമായിട്ടല്ല. ശ്രീ TP ചന്ദ്രശേഖരന്റെ വധക്കേസ് വന്നു. ആ വധക്കേസിൽ മാഷാള്ള സ്റ്റിക്കർ എങ്ങനെ വന്നു? കാരണം അത് മാഷാള്ള സ്റ്റിക്കറിന് ശേഷമാണ് പറഞ്ഞത് SDPI ആണ് ഈ കൊലപാതകം നടത്തിയത്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെന്ന് പറഞ്ഞ് ആദ്യം യൂത്ത് ലീഗിന്റെ നേതാവായിട്ടുള്ള കാസിമിനെ അറസ്റ്റ് ചെയ്തു. കാസിം അല്ല ഉണ്ടാക്കിയതെന്ന് മനസ്സിലായി. അപ്പോൾ ആരാണത് ഉണ്ടാക്കിയത്? മൂന്നാമത്തെ വിഷയമാണ് ഈ മെക്സവൻ. അപ്പോൾ ഈ മെക്സവനിൽ വർഗീയമായി ചാപ്പ കുത്താൻ ശ്രമിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. അദ്ദേഹത്തിന് ഇവിടെയുള്ള മുസ്ലിം ഹൈന്ദവ മതവിശ്വാസികൾ ഏറ്റവും സന്തോഷപൂർവ്വമായ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ കണ്ണിക്കടി ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, RSSന്റെ അജണ്ട കൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ട് അത് നടപ്പിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കില്ല, അത് നടപ്പിലാക്കാൻ അനുവദിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഇതിന് പൂർണ്ണമായ പിന്തുണ കൊടുത്തുകൊണ്ട് ഈ മെക്സവൻ കൂട്ടായ്മയിൽ കണ്ട് വെറുതെ പിന്തുണ കൊടുത്താലും അതൊരു പേരിനുള്ള പിന്തുണയാവും. ഇവിടെ വന്ന് കാണുമ്പോൾ ഇവിടെ ഏതെങ്കിലും ആയുധ പരിശീലനം നടക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള മതവിശ്വാസങ്ങളെ അല്ലെങ്കിൽ മതപ്രചരണം നടക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കേവലമായ ഈ എക്സസൈസ് രീതിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതായ ഉത്തരവാദിത്തം ഈ നാട്ടിലെ എല്ലാ യുവജന, വിദ്യാർത്ഥി, രാഷ്ട്രീയ സംഘടനകൾക്കുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ പൂർണ്ണമായി നിർവഹിക്കുന്നു. മെക്സവൺ കൂടുതലിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കണം എന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്തു. നമ്മളൊരു ബോൾ എടുത്ത് ഫോർവേഡ് ഇട്ട് കൊടുത്തിട്ട് ഞാനിനി കളിക്കാനില്ല എന്ന് പറഞ്ഞതുപോലെയായി ശ്രീ പി മോഹന്റെ അവസ്ഥ. കാരണം അദ്ദേഹം ഇതെടുത്ത് RSSന്റെ കോർട്ടിലിട്ട് കൊടുത്തു. RSS വലിയ രീതിയിലുള്ള സൈബർ പ്രചരണം ആരംഭിച്ചു. അതാണ് ഇവിടുത്തെ പ്രശ്നം. മറ്റ് CPM നേതാക്കന്മാരും ചെയ്തില്ലല്ലോ. RSS ഇതിന്റെ വലിയ സൈബർ പ്രചരണം ആരംഭിച്ച് ഞാൻ എത്ര സ്ക്രീൻഷോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനമാണ് മെക്സവൻ കൂട്ടായ്മ എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള സൈബർ ഹാൻഡിലുകളിൽ നിന്നുള്ള പ്രചരണം, വർഗീയ പ്രചരണം ഇന്ത്യ ഒട്ടാകെ നടക്കുകയാണ്. അങ്ങനെയാണ് ഇത് വിവാദമാകുന്നത്. അത് നിങ്ങൾ ചാനലുകളിൽ കാണിച്ചതിനപ്പുറമായി കേരളത്തിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള ആയുധ പരിശീലനം പരസ്യമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നു എന്നുള്ള RSSന്റെ സൈബർ ഹാൻഡിലുകളുടെ പ്രചരണം നടക്കുകയാണ്. ആ പ്രചരണത്തിലേക്ക് ഈ ബോൾ ഇട്ട് കൊടുത്തിട്ട് ഞാനിനി കളിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മാപ്പ് പറയണ്ടേ? അദ്ദേഹം പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണേ, എനിക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ ആദ്യം കരുതിയത് തെറ്റിദ്ധാരണ മൂലമാണ്. ഇവിടെ CPMകാരുണ്ടല്ലോ, ഇവിടെ ബ്രാഞ്ച് ഭാരവാഹികളുണ്ടല്ലോ, അവരെന്ത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? അവർ ആരോഗ്യ പരിപാലനത്തിലാണ് വരുന്നത്. ഇവിടെ മാരത്തോൺ ഓടുന്ന ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യപൂർണ്ണമായ ഒരു സമീപനം സ്വീകരിക്കുന്നവരുണ്ട്. അവർ ഇത് കഴിഞ്ഞിട്ട് ഇനി മാരത്തോണിന് വേണ്ടി പോകും. അങ്ങനെ CPMകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, NCPക്കാരുണ്ട്, LDFകാരുണ്ട്, BJP. ഇത് എന്ത് രാഷ്ട്രീയമാണ് ഇതിനകത്തുള്ളത്? ഇത് ജാതി മത ഒരു പ്രത്യേക പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ വലിയ രീതിയിലുള്ള RSS വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ നടക്കുന്നു. ആ RSS ക്യാമ്പയിന് തിരികൊളുത്തി കൊടുത്തത് ശ്രീ പി മോഹനാണ്. അപ്പോൾ അദ്ദേഹത്തിന് തെറ്റുപറ്റിയെങ്കിൽ അദ്ദേഹം തെറ്റുപറ്റിയെന്ന് പറയണം. എനിക്ക് തെറ്റുപറ്റിയതാണ്, തെറ്റിദ്ധാരണ മൂലമാണ് എന്ന് അദ്ദേഹം പറയാൻ തയ്യാറാണ്. അത് പറയാത്ത പക്ഷം അദ്ദേഹത്തിന്റെ ഉദ്ദേശം ദുരുദ്ദേശപരമാണ്. ഇപ്പം നമ്മളിവിടെ വന്ന് പങ്കെടുക്കുന്നത് തന്നെ ഒരു പിന്തുണയും ആ വർഗീയ പ്രചരണങ്ങൾക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗവുമാണ്. ഈ നാട്ടിൽ വർഗീയ പ്രചരണം നടത്തിയാൽ ഞങ്ങൾ പ്രതിരോധിക്കും. ആ പ്രതിരോധത്തിന് മതേതര കക്ഷികൾ എല്ലാവരും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. CPM പോലുള്ള പ്രസ്ഥാനങ്ങൾ ആ പ്രതിരോധത്തിന്റെ മുൻപന്തിയിൽ നിൽക്കേണ്ട പ്രസ്ഥാനങ്ങളാണ്. കാരണം നമ്മൾ ഇന്ത്യ മുന്നണി തന്നെ രൂപീകരിക്കപ്പെട്ടത് വർഗീയ പ്രചരണങ്ങൾക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ പ്രതിരോധം നമ്മളെല്ലാവരും ചേർന്ന് ഏറ്റെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് പങ്കെടുക്കുന്നത്. നാളെ അടുത്ത ദിവസങ്ങളിൽ ശ്രീ AP Anilkumar MLA ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. ഇത് വർഗീയ പ്രചരണത്തിനുള്ള പ്രതിരോധത്തിന്റെ ഭാഗം കൂടിയാണ് ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതിപ്പോ ഒന്ന് ചെയ്തു നോക്കിയിട്ട് അങ്ങനെ തുടരാൻ തന്നെയാണ് തീരുമാനം.
എക്സസൈസിന്റെ അല്പം കുറവുണ്ടൊന്ന് ചെയ്തു നോക്കണം. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരും എല്ലാവരും ഇത് പരിചയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് യോഗയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവർക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള വാമപ്പ് എക്സസൈസുകളാണ് ഇത് ചെയ്യുന്നത്. ഒരു 20 മിനിറ്റത്തെ ക്യാപ്സ്യൂൾ എക്സസൈസ് ആകുമ്പോൾ ചെയ്യാനും നമുക്ക് സ്ഥിരമായി ചെയ്യാനുമുള്ള ഒരു സിലബസാണ് ഇതിനകത്തുള്ളത്. പിന്നെ അതിനപ്പുറമായിട്ട് ഇതൊരു കൂട്ടായ്മയാണ്. എല്ലാവരും രാവിലെ വരുന്നു, രാവിലെ വന്നവർ സംസാരിക്കുന്നു, അവർ പരസ്പരം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു, ഒരു സൗഹൃദം പങ്കുവയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു നല്ല വളരെ മികച്ച രീതിയിലുള്ള നാട്ടും പ്രദേശങ്ങളിലും മറ്റ് അർബൻ പ്രദേശങ്ങളിലും ഒരു കൂട്ടായ്മയായിട്ട് വളരുക. ഈ കൂട്ടായ്മ ഇനിയും അതിശക്തമായി വളർന്ന് ആരോഗ്യ സമ്പൂർണ്ണമായ ഒരു കേരളത്തിലേക്ക് ഈ കൂട്ടായ്മ നയിക്കപ്പെടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.